Hello, good morning. രാവിലെ തന്നെ നല്ല ഐശ്വര്യമായിട്ട് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒന്ന് കുറഞ്ഞൊക്കെ വരുന്നുണ്ട്. എന്നാലും എനിക്ക് രാവിലെ മഴ കണ്ടാലുണ്ടല്ലോ അടിപൊളി, അന്നത്തെ ദിവസം എന്തായാലും ധന്യമായി കിട്ടി. പിന്നെ അമ്മ ഇത് അടുക്കളയിലേക്ക് ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മിക്കപ്പോഴും അമ്മേൻ്റെ ഡ്യൂട്ടി തന്നെയാണ്. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അമ്മേൻ്റെ ചിക്കൻ കുറുമ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഞാൻ ഇത്രയും ടേസ്റ്റുള്ളൊരു കുറുമ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഉണ്ടാക്കലും അങ്ങനെ എല്ലാ പണിയിലും നിൽക്കുമ്പോൾ ഞാനിവിടെ ആണെങ്കിൽ എൻ്റെ മുഖം മിനുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫേസ് പാക്കൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്തായാലും എൻ്റെ സൗന്ദര്യ സംരക്ഷണം കഴിഞ്ഞിട്ടേ ഞാൻ പച്ചവെള്ളം കുടിക്കാറുള്ളൂ. പച്ചവെള്ളമല്ല കേട്ടോ, ഞാൻ വേറെ വല്ലതും കഴിക്കാറുള്ളൂ. പച്ചവെള്ളമൊക്കെ ഞാൻ കുടിക്കും. എനിക്ക് രാവിലെ എണീച്ചാലും ഒരു കുപ്പി വെള്ളം കുടിക്കുന്നൊരു ശീലമുണ്ട്. അതൊക്കെ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ചായ കാപ്പി അങ്ങനത്തെ സംഭവത്തിലേക്കൊക്കെ കടക്കുന്നതിന് മുന്നേ എനിക്ക് കുറേ പണികളുണ്ട്. അതിലൊരെണ്ണമാണ് ഇതുപോലൊരു ഫേസ് പാക്ക് ഇടൽ. അപ്പോൾ സാധാരണ പോലെ തന്നെ ഒന്നെങ്കിൽ ഞാൻ കടലമാവും അതിൽ മഞ്ഞളും തൈരും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടിടും, അല്ലെങ്കിൽ അരിപ്പൊടി തൈര്, ഇങ്ങനെ ഓരോന്നും എൻ്റെ സ്കിന്നിന് വളരെ ഒരു എഫക്റ്റീവായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഞാൻ ഇടുക. എല്ലാവർക്കും ഇത് പറ്റുമെന്ന് അറിയില്ല. എനിക്ക് ലൈമൊന്നും തീരെ പറ്റില്ല. ലെമണൊക്കെ ഒന്ന് അടുത്ത കൂടെ പോയാലും മുകളിലടി പൊള്ളിപ്പോവും. പിന്നെ ചിലർക്ക് അലവര പറ്റൂല, കുരു വരും. അങ്ങനെ അതൊക്കെ നിങ്ങൾ നോക്കിയും കണ്ടൊക്കെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് എനിക്ക് വളരെ യൂസ്ഫുള്ളാണ്. മുഖം ഇങ്ങനെ തിളങ്ങും, തിളങ്ങും, ഒരു കാന്തി ഒക്കെ പറയില്ലേ, കാന്തി വരും, കാന്തി, അങ്ങനെ അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ട് വന്ന് കഴിഞ്ഞാൽ കണ്ണൊക്കെ എഴുതാണ്. എൻ്റെ മേക്കപ്പ് പരിപാടികളൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യും. വന്ന ഉടനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. എന്നെ ഞാൻ നാലാൾ കാണുമ്പോൾ തന്നെ നല്ല സുന്ദരിയായിട്ട് കാണണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എല്ലാ സൈറ്റിലും കയറി എല്ലാ മേക്കപ്പ് പ്രോഡക്ട്സും വാങ്ങി കൂട്ടുന്നൊരു പരിപാടിയും കൂടി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും വൈകിച്ചുകൊണ്ട് ഇരുന്നാൽ ശരിയാവില്ല. എല്ലാവർക്കും അവിടെ ലഞ്ചിനേക്കുള്ള കാര്യങ്ങളൊക്കെ ഇനി തയ്യാറാക്കണം. വിശന്നുകൊണ്ട് വന്നിട്ട് ഞാനിവിടെ മേക്കപ്പ് ചെയ്തിരുന്നാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഇന്ന് എനിക്ക് ഒരുപാട് പണികളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് കുറച്ച് നോൺ വെജ് ഐറ്റംസൊക്കെ വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോൺ വെജ് ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ട് എന്തൊരു എളുപ്പമാണല്ലേ. ഈ പച്ചക്കറി ഉണ്ടാക്കുന്നൊരു ഭയങ്കര ടാസ്ക്കാണ്. ടേസ്റ്റൊക്കെയാണ്, പക്ഷെ അതുപോലെ ഉണ്ടാക്കി വരാൻ നല്ലൊരു പ്രയാസമുള്ള പോലെ തോന്നും. മറ്റേ നോൺ വെജ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഉള്ളി തക്കാളി വഴറ്റുക, കുറച്ച് പൊടികളിടുക, അതിലേക്ക് മീനാണെങ്കിൽ മീൻ, ചിക്കനാണെങ്കിൽ ചിക്കൻ, ഇത്ര ഇട്ടാൽ മതി. ഒരു ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, സംഭവം ഇത്രയേ ഉള്ളൂ. ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം നോൺ വെജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ ഒന്നല്ല, ചെമ്മീനാണ് കേട്ടോ കിട്ടിയത്. നമുക്ക് നല്ല മീനൊക്കെ കിട്ടും. നമുക്ക് അറിയുന്ന ഒരാളുണ്ട്, നല്ല മീനൊക്കെ ഇവിടെ എത്തിച്ചു തരും. പിന്നെ ഞാൻ എൻ്റെ മുടിയൊക്കെ വല്ലാണ്ട് വെറ്റായിരിക്കുന്നതുകൊണ്ട് കേട്ടോ അഴിച്ചിട്ട്, ശരിക്കും ഉണങ്ങിയിട്ടില്ല, കെട്ടി വെക്കുക അതുകൊണ്ടാണ്. പക്ഷേ എന്നാലും എൻ്റെ മുടി കൊഴിച്ചിട്ടൊന്നും എനിക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ്. അതിൻ്റെ എന്നാലും ഇനി ഞാൻ റിപ്പീറ്റ് ചെയ്യൂല കേട്ടോ. അങ്ങനെ അവിടെ ചെമ്മീൻ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് ഞാനിവിടെ പൊരിക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യുകയാണ്. കറിവേപ്പിലയിട്ട് പൊരിച്ചിട്ടുള്ള മീനുകളൊക്കെ ആ പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം ഞാൻ കറിവേപ്പില ഇടാൻ തുടങ്ങിയത്. എനിക്ക് പിന്നെ അങ്ങനെയൊന്നും വലിയ താല്പര്യമില്ല, ഉപ്പും മുളകും മാത്രം മതി, എനിക്ക് അത്രയേ വേണ്ടൂ. ഏത് പൊരിച്ചതായാലും പ്രത്യേകിച്ച് മീനാണെങ്കിൽ അത്ര മതി.
പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ തേങ്ങാപ്പാലൊക്കെ കറി വെക്കാൻ പഠിച്ചത്. പ്രത്യേകിച്ച് മീൻ കറിയൊക്കെ നമ്മളൊക്കെ ആണെങ്കിൽ അവിടെ തേങ്ങ അരച്ച് അതേപോലെ അങ്ങ് ചേർക്കുകയാണ് ചെയ്യുക. ഇവിടെ ഈ ഒന്നാം പാല് രണ്ടാം പാല് സെപ്പറേറ്റ് ആക്കിയിട്ട് ആദ്യം ഒഴിക്കും. പിന്നെ അങ്ങനത്തെ ഒരു സംഭവം ഞാൻ ഇവിടെ നിന്നാണ് ആക്കിയത്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങാപ്പാലാണെങ്കിൽ നമുക്ക് തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടും, മറ്റേതിനേക്കാളും കുറച്ചുകൂടി അതാണെന്ന് എനിക്ക് തോന്നുന്നു ബെനിഫിറ്റ്. പക്ഷേ എന്തായാലും ഈ സംഭവം എനിക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെമ്മീൻ കറിക്കൊക്കെ ഒരു വേറെ തന്നെ ടേസ്റ്റാണ്. ഞാനാണെങ്കിൽ ബാംഗ്ലൂരിൽ പോകുമ്പോൾ അവിടുന്ന് ഇത് ഉണ്ടാക്കുമ്പോൾ അടുത്തുള്ള വേറെ സ്റ്റേറ്റിലൊക്കെ ഉള്ളവരായിരിക്കും, അവർക്കൊക്കെ ഇഷ്ടമാണ്. സാധാരണ അങ്ങനെ നമ്മുടെ റെസിപ്പിയൊന്നും അവർക്ക് ഇഷ്ടമാവാറില്ല. പക്ഷേ ഈ മീൻ കറിയൊക്കെ പ്രത്യേക തരം ഫാൻസൊക്കെ കുറേ ഉണ്ട്. എന്നോട് എപ്പോഴും ചോദിക്കും എങ്ങനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്റേതായ രീതിയിലൊക്കെ പറഞ്ഞു തരും. അവർ ചിലപ്പോൾ ശരിയാവും ശരിയാവില്ല, എന്നാലും എനിക്ക് കൊണ്ട് തരും കേട്ടോ, ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ട് നീ പറഞ്ഞ പോലെ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് തരും. അപ്പോൾ കഴിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ഫൈനലി ഇതൊക്കെ ഒന്ന് തേങ്ങാപ്പാലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് താളിച്ചിടുകയാണ്. ഞാൻ കടുകാണ് ഇടുക. സാധാരണ നമ്മളുടെ ഉള്ളി വറുത്തിട്ടാണ് ഇടുക, എനിക്ക് കടുകാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും മറിമായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ചെറിയ ചേഞ്ചസൊക്കെ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ടാണ് എങ്ങനെയായാലും ഉണ്ടാക്കി കഴിയുമ്പോൾ വരുന്നത്. ഇനി അടുത്ത് ഞാൻ ചെമ്മീൻ പൊരിക്കാൻ പോവാണ്. ഇതിനു വേണ്ടി നമ്മൾ കുറേ നേരം മസാല ഒന്നും പിടിപ്പിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ചെമ്മീൻ കടുക്ക ഇതൊക്കെ ഭയങ്കര ഡെലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഭയങ്കര പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. ഉപ്പൊക്കെ കൂടാതെ നോക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അത്രയ്ക്ക് സെൻസിറ്റീവാണ് ഈ ചെമ്മീനൊക്കെ. പിന്നെ അപ്പുറത്ത് എൻ്റെ ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് തരം ചോറ് ഉണ്ടാക്കാറുണ്ട് ഇവിടെ. കുത്തരി ചോറുണ്ട്, പൊന്നിയരി ചോറുണ്ട്. രണ്ട് ചോറിന് ഫാൻസ് ഉള്ളത് കൊണ്ട് അപ്പോൾ അതിനനുസരിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നല്ല കുരുമുളകൊക്കെ ഇട്ട് നന്നായിട്ട് മൊരു മൊരാന്ന് പൊരിച്ച് വന്നിട്ടുണ്ട് ചെമ്മീൻ. ഇതിൻ്റെ കുക്കിങ്ങും അതുപോലെ തന്നെ ശ്രദ്ധിക്കണം, ഓവറാവാൻ പാടില്ല. പിന്നെ എൻ്റെ ഫുഡിങ്ങൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത്. ഞാൻ കുറച്ചൊക്കെ ഫാസ്റ്റിങ് അത് ഇതൊക്കെ നോക്കുന്നത് കൊണ്ട് എല്ലാവരും കൂടി ഒന്ന് ഇരുന്ന് എല്ലാവരും പോലെയല്ല കഴിക്കാറുള്ളത്. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ചെമ്മീൻ കറിയും കൂട്ടി ഞാൻ രാവിലത്തെ ദോശയാട്ടോ കഴിക്കുന്നത്. ചോറൊന്നും ഞാനിന്ന് കഴിച്ചില്ല. പിന്നെ സന്ധ്യ ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു പുകയ്ക്കൽ എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അകത്ത് മാത്രമല്ല പുറത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു കോൺ അങ്ങനെ ധൂപം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഞാൻ ഫുള്ള് പുകയ്ക്കും. ഞാൻ ഈ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുമ്പോൾ അവിടുന്ന് ഒരുപാട് കൊണ്ടുവരാറുണ്ട് ഇതുപോലത്തെ സ്റ്റിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കാരണം എനിക്ക് സ്മെല്ലുകളോട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ആ സുഗന്ധം എല്ലായിടത്തും പരക്കുമ്പോൾ എനിക്കെന്തോ ഒരു പ്രത്യേക മനസ്സിനൊരു സുഖം കിട്ടാറുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മൾ അയൽക്കാർക്കും എല്ലാവർക്കും നമ്മൾ ഫ്രീ ആയിട്ട് നന്നായിട്ട് ഇതിൻ്റെയൊക്കെ സ്മെല്ല് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും തിരിച്ചു പോയിട്ട് ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കണം. ലെമൺ ടീ അല്ലെങ്കിൽ ജിഞ്ചർ ടീ, ഇത് വല്ലതുമാണ് ഞാൻ കഴിക്കാറുള്ളത്. പാലിൻ്റെ ചായ ഞാൻ അത്ര യൂസ് ചെയ്യാറില്ല. ഇത് രണ്ടും മതി എനിക്ക്. ഹെൽത്തായാലും ടേസ്റ്റ് ആയാലും എനിക്ക് കൂടുതൽ താല്പര്യം ഇതിനോടാണ്. അപ്പോൾ ഇതുകൂടി കഴിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഫുഡിങ് ഒക്കെ അവസാനിപ്പിച്ച് ഞാൻ പുതിയൊരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി ഒരു 11 to 11 അല്ല, ആക്ച്വലി 16 hours കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ഫുഡ് കഴിക്കുക. അങ്ങനെയാണ് ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. Bye bye.